ഇവിടെ ആരും ഇല്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും ഞങ്ങള് അവര് വരുന്നതിന് മുമ്പേ ഇത് അടുക്കള ഹൈജാക്ക് ചെയ്ത് കംപ്ലീറ്റ് പരിപാടി തീർക്കാന്ന് വെച്ചു. അങ്ങനെ നമ്മൾ അച്ചുവിന്റെ വീട്ടിൽ വന്നതാട്ടോ. വീട്ടിൽ വന്നിട്ട് ഈ കള്ളച്ചിരി എന്താണെന്നറിയോ
കള്ളച്ചിരി എനിക്കല്ല, ഏട്ടനാ കള്ളച്ചിരി.
എന്താ സംഭവം എന്ന് വെച്ചാലേ,
ഏട്ടൻ ഇവിടെ വന്ന് ആദ്യം ഒന്ന് മൊത്തം ഒന്ന് പരിശോധിച്ച് എന്തൊക്കെയുണ്ടെന്ന്.
അതെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയായി, ഇവിടെ ചോറൊക്കെ അമ്മ ചോറും കറി ഉണ്ട് എല്ലാം വെച്ച് വെച്ചേക്കുതാ.
ചോറും കറിയെല്ലാം ഉണ്ട്. അപ്പോഴത്തേക്ക്
നോക്കേ, ആ കറികളൊക്കെ വെച്ച് വെച്ചേക്കുവാ. അപ്പൊ ഞാൻ നോക്കിയപ്പോ തൊട്ടടുത്തിട്ടുണ്ട് ഇരുന്ന് തുറന്നു നോക്കിയപ്പോ കടല, രാവിലത്തെ കടലക്കറി.
അന്നേരത്തേക്ക് ചോറ് വേണ്ട.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന പോലെ ഇത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോ ചപ്പാത്തി ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ചപ്പാത്തി വേണ്ട, പകരം
കടല കണ്ടപ്പോഴത്തേക്ക് ചൂട് പുട്ടും കടലക്കറിയും കൂടെ ഇപ്പം കഴിക്കണമെന്ന്.
അതെ
അങ്ങനെ വെറുതെ ഇരുന്ന് എന്നെ പിടിച്ചോണ്ട് വന്ന് പുട്ടുണ്ടാക്കും.
പുട്ടുണ്ടാക്കും, ഇവിടെ ആരും ഇല്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും ഞങ്ങള് അവര് വരുന്നതിന് മുമ്പേ ഇത് അടുക്കള ഹൈജാക്ക് ചെയ്ത് കംപ്ലീറ്റ് പരിപാടി തീർക്കാന്ന് വെച്ചു. അങ്ങനെ പുട്ടും കടല.
അപ്പൊ ഈ ഉച്ച സമയത്ത് ചോറ് കഴിക്കേണ്ട സമയത്ത് ചോറല്ലേ കഴിക്കണ്ട, എന്നെ മെനക്കെടുത്ത് പുട്ടുണ്ടാക്കിക്കുന്നു.
എനിക്ക് ചോറിനെക്കാട്ടും ഇഷ്ടം ഈ ഗോതമ്പ് അങ്ങനെ.
ഗോതമ്പിന്റെ അല്ല, ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. കടലക്കറി കണ്ടപ്പോഴത്തേക്ക് കൊതി അങ്ങ് വന്ന്
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അല്ലേ? കട
അല്ല അല്ല, നീ അത് പറഞ്ഞു ശരി, ഓക്കെ. ഇങ്ങോട്ട് നോക്ക്, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണോ ഞാൻ ചോറ് കഴിക്കാൻ തുടങ്ങിയത്?
ആ അതെ,
എനിക്ക് ചോറും കറി ഇഷ്ടമല്ലായിരുന്നു. അതേ സംഭവം ഇതിൽ പറഞ്ഞ പോലെ ജാടയോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടാ. കുറെ കാലം ഈ ചോറ് കഴിക്കാതിരുന്ന് നമുക്ക് ഒരുപാട് നാളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാതിരുന്ന് പിന്നെ കഴിച്ചപ്പോൾ എന്തോ പോലെ ഫീൽ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ചോറ് കഴിച്ചിട്ടില്ല.
എനിക്ക് ചോറ് ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ അമ്മയുടെ കറി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കും ചോറാ കഴിക്കുന്നത്, രാത്രിയും ചോറായിരുന്നു.
പക്ഷെ എൻ്റെ കൂടെ കൂടി കേട്ടോ,
ഇപ്പം രാത്രി ആ, ചോറ് കഴിപ്പ് ഞാൻ നിർത്തി. ഞാൻ മാത്രമല്ല, ഇപ്പം ആദ്യം ഞാൻ ചോറ് കഴിപ്പ് നിർത്തി, ആ, വേറെ ഗോതമ്പിന്റെ എന്തെങ്കിലും അങ്ങനെ ആക്കി. അന്നേരവും അമ്മ ചോറായിരുന്നു കഴിക്കുന്നത്. ഇപ്പൊ അമ്മയും നിർത്തി, അമ്മയും
അമ്മ അമ്മ അതാക്കി, ഇപ്പൊ എല്ലാരും അതാക്കി.
അമ്മയും അതാക്കി. ഇപ്പൊ എല്ലാരും ഇവിടെ രാത്രി ചോറ് കഴിക്കത്തില്ല.
ഞാൻ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, രാത്രി ചോറോ? ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ആ
ചോറും ആ, നല്ല അടിപൊളി അടിപൊളി വലിയ മീൻ പൊരിച്ചതും മീൻ കറിയും ചീനിയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് എങ്ങനെ കഴിക്കാതിരിക്കും?
അതൊക്കെ ഉണ്ട്, അല്ല അതൊക്കെ ഉണ്ട് സം അതൊക്കെ ഉണ്ട് സംഭവം ശരി തന്നെ.
പറയുമ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നു.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചോറെന്ന് പറയുന്ന സാധനം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ
പിന്നെ
അതെന്തുവാ, ആ, പയറ് തോരനും ചോറും അല്ലേ?
ആ എനിക്ക് ഏറ്റവും ഇഷ്ടം പയറ് വരണം. ഞാനത് അവിയൽ വരെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കുമായിരുന്നു.
ഇവിടെ ഇവിടെ പയറ് തോരൻ ഉണ്ടാക്കിയാലും ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഏട്ടനാ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇടയ്ക്ക് ഒരു പരീക്ഷണം വരെ ഞാൻ നടത്തിയായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ പയറില്ലേ, പയറിനെ മുളപ്പിച്ചെടുത്ത് മുളപ്പിച്ചെടുത്തത് സാധാരണ മുളപ്പിച്ച് ചെറിയ ഇതൊക്കെ ആക്കിയല്ലേ എടുക്കുന്നത്. ഞാൻ എന്തോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കുറച്ച് ഈ ഒരു വലിപ്പത്തിൽ അതിനെ വളരാനായിട്ട് അനുവദിച്ച് അനുവദിച്ചതിന് ശേഷം അതിൻ്റെ ഇത് വെച്ച് കട്ട് ചെയ്ത് ആ ലീഫും ഇതുമായിട്ടുള്ള സാധനം വെച്ച് വെച്ച് എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അങ്ങ അത് ചെയ്ത് കഴിക്കുന്ന ഭയങ്കര ഹെൽത്തിയാ. അതെ, രാവിലെ നമ്മള് ബ്രേക്ക്ഫാസ്റ്റിന് പകരം അത് കഴിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാ.
പക്ഷെ സംഭവം സൂപ്പർ ടേസ്റ്റ് അല്ലായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ,
ഇതാണൊക്കെ എല്ലാം ഇങ്ങനെ
ഞാൻ ഇടയ്ക്ക് എങ്ങനെയായിരുന്നെന്നറിയോ, ഇവിടെ പയറിങ്ങനെ മുളപ്പിക്കും, എന്നിട്ട് എന്തെങ്കിലും തോരൻ വെക്കുന്നതിനകത്ത് അത് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കും, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ സംഭവം, അടിപൊളി കേട്ടോ. ഇതാണൊക്കെ എല്ലാം നിങ്ങൾ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണെന്നാ പറയുന്നത്. ഇനി അച്ചു എനിക്കൊരു ടാസ്ക് തന്നിട്ടുണ്ട്, ഞാൻ ആ ടാസ്കിലേക്ക് പോകാൻ പോവാണ്. അച്ചുവിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞല്ലേ?
പുട്ടിന് നനച്ചുകൊണ്ടിരിക്കുന്നു.
മാവ് കുഴച്ച് കുഴച്ച് തീരാറ്, പക്ഷെ നനച്ച് തീരാറ്.
നനച്ച് ഇനി എന്താ ഇപ്പം പുട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പണി കൊടുത്തു, തേങ്ങ തിരുവാൻ.
അത് വളരെ സിമ്പിളാണ്.
ഞാൻ തിരുവി കഴിഞ്ഞാൽ പയ്യെ തിരുവത്തോളൂ, ഇതാണെങ്കിൽ പെട്ടെന്ന് മൊത്തത്തിൽ തിരുവിഞ്ഞിടും.
ഞാൻ പോയി തിരികിട്ട് വരട്ടെ. ഞാൻ തിരികിട്ട് വരാം.
അങ്ങനെ ഏട്ടന് കൊടുത്ത ടാസ്ക് ഏട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് എന്തുവാ തേങ്ങയില്ലാത്ത പുട്ട് പുഴുങ്ങാ, എൻ്റെ വീട്ടിൽ അങ്ങനെ തേങ്ങയില്ലാതെ പുട്ട് പുഴുങ്ങി തരുന്നേന്ന് പണ്ട് പറഞ്ഞില്ലേ?
അങ്ങനല്ല, ഞാൻ ഞാൻ
കള്ളം പറയല് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ വീട്ടിലെ തേങ്ങ ഇടത്തില്ല, വെറും മാവ് നനച്ചാലും പുട്ടാവും, അങ്ങനെ പുഴുങ്ങി തന്നാ മതിയെന്ന്. പണ്ട് അങ്ങനെ എന്തൊരു എളുപ്പമല്ലേ, വെറും മാവ്.
എൻ്റെ എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു. അടിപൊളിയായിട്ട് തിരികെ സെറ്റ് ചെയ്ത് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട് മാവ് കൊണ്ട്. അങ്ങനെ അച്ചു നല്ല അടിപൊളി പുട്ടും അതിൻ്റെ കൂടെ തന്നെ ചൂട് കടലക്കറി അല്ലേ?
ഞാൻ ചോറ് കഴിച്ചേനാ, എന്നെയും കൂടെ പറഞ്ഞ് പുട്ട് കഴിപ്പിച്ച്.
അടിപൊളി പുട്ടും അതിനവിടെ കടലയും അല്ലല്ലേ? ഈ പുട്ടും കടലയും കൂടെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാ അല്ലേ?
അതെ, അടിപൊളി ടേസ്റ്റാ പുട്ടും കടലയും, ഗോതമ്പ് പുട്ടും കടലയും.
ഓഹ്, ഒരു ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാ. ഇത് കണക്കൊരു കോമ്പിനേഷനേ എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കോമ്പിനേഷൻ ആയിരുന്നു.
ഉം.
ആ ഒരു കോമ്പിനേഷൻ ആരെനിക്ക് പറഞ്ഞു തന്നെന്നറിയാം? ആദ്യമേ ആദ്യം എനിക്ക് പറഞ്ഞു തന്നത് മറ്റേ അരിപ്പുട്ടും അതിൻ്റെ കൂടെ പഴുത്ത മാങ്ങ.
ആരാ?
ദിലീപാണ് ഈ ഇടയ്ക്ക് അത് പറഞ്ഞത്.
ഞാൻ പണ്ട്
പക്ഷെ അത് അച്ചു പണ്ട് കഴിക്കുമായിരുന്നു. എനിക്ക് ഇവിടെ വന്നപ്പോൾ ആദ്യം പറഞ്ഞു നേരെ അച്ഛൻ.
അച്ഛൻ
അച്ഛൻ ഓർമ്മയില്ലേ? മറന്നുപോയാ?
അച്ഛൻ പറഞ്ഞു തരുന്നതിന് മുമ്പ് ഞാൻ
ആ അച്ചു പറഞ്ഞു തന്നു, പക്ഷെ അച്ഛനാ എനിക്ക് കൊണ്ടു തന്നത്. എൻ്റെ എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ പഴുത്ത മാങ്ങയും ഈ അരിപ്പുട്ടും കൂടെ കഴിക്കാൻ എപ്പോഴെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഒരുപാട് ഇഷ്ടപ്പെടും, ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ.
നല്ല ടേസ്റ്റാ.
അടിപൊളി ടേസ്റ്റാണ്. ഇപ്പൊ പക്ഷെ ഗോതമ്പ് പുട്ടും കടലയും.